എന്തായിരിക്കണം Kerala ത്തിന്റെ മാനിഫെസ്റ്റോ? Kerala Summit അന്വേഷിക്കുന്നു. നമ്മൾക്ക് ഒട്ടനേകം വിഷയങ്ങൾ Kerala സമ്മിറ്റിൽ ചർച്ചയ്ക്കെടുക്കുകയാണ്. പക്ഷേ സമയത്തിന്റെ പരിമിതിയുണ്ട്. നമ്മൾ കൃഷി, പരിസ്ഥിതി, വ്യവസായം ഈ മൂന്ന് മേഖലകളെ കുറിച്ചുള്ള ചർച്ചയാണ് തുടർന്ന് ആദ്യത്തെ രണ്ട് മേഖലകളിൽ നടന്നത്. മൂന്നാമത്തെ മേഖലയിൽ നമുക്ക് അതിലൊരു കൃത്യമായ ഉത്തരം കിട്ടാത്തത് കൊണ്ട് അതിൽ തന്നെ തുടരുകയാണ്. വിഗീത, ഈ പറയുന്ന വികസനത്തിന്റെ കാര്യത്തിലും വ്യവസായം കൊണ്ടുവരുന്ന സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ഒരു വശത്ത്, മറ്റൊരു ഭാഗത്ത് എൻവയോൺമെന്റൽ ക്ലിയറൻസിനെ കുറിച്ചുള്ള താല്പര്യങ്ങൾ, ഇതെങ്ങനെ സംയോജിപ്പിച്ചുകൊണ്ടൊരു നിർദ്ദേശം സമർപ്പിക്കാൻ പറ്റും?
എനിക്ക് തോന്നിയത് ഇതിൽ വരുന്ന സമയത്ത് എപ്പോഴും സിറിയക് സാർ അഡ്രസ്സ് ചെയ്യുന്നത് സംരംഭകനെയാണ്. ഇപ്പൊ ഈ സംരംഭകൻ വരുന്നത് ഏതോ ഒരു നാടിനും ആ ആൾക്ക് വേണ്ടിയാണ്. അയാൾ വരുന്നത് നമ്മുടെ നാട്ടിലേക്കാവുമ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ പരിസ്ഥിതിക്ക് അതെങ്ങനെയാണ് ബാധിക്കുക എന്ന് അഡ്രസ്സ് ചെയ്തുകൊണ്ട് വേണ്ടി വരും അത്തരം സംവിധാനങ്ങൾ നടപ്പിലാക്കാൻ എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇത് എപ്പോഴും വരുന്ന ആൾ കുറെ പൈസയായിട്ട് വരുന്നു, അയാളുടെ പൈസ ലാപ്സ് ആവാൻ പാടില്ല, അയാൾക്ക് നഷ്ടം ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനത്തെ കൺസേൺസ് വരുമ്പോൾ ഒരു നാട്ടിലേക്ക് വരുമ്പോൾ ആ നാടിനെ, ആ ജനത്തെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളൊരു വിനീതമായിട്ടുള്ള അഭിപ്രായമാണ് എനിക്കിതുമായിട്ട് പങ്കുവെക്കാനുള്ളത് ഈ ഒരു വിഷയവുമായിട്ട്.
നോക്കൂ ശ്രീ വിജയൻ, ഇത് കൂട്ടിച്ചേർത്താൽ നമുക്ക് ഈ ഭാഗത്തുനിന്ന് പെട്ടെന്ന് മാറാം.
കൂട്ടിച്ചേർക്കാം. അതിലൊന്ന് എൻവയോൺമെന്റൽ ഓഡിറ്റ് എന്ന് പറഞ്ഞു. ശരിക്കും വേണ്ടത് ഒരു ക്യുമുലേറ്റീവ് എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് ആണ് വേണ്ടത് ആദ്യം. അത് ചെയ്തതിന് ശേഷമേ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ.
പരിസ്ഥിതി ആഘാത പഠനവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വ്യവസായങ്ങൾക്ക് വേണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മളിവിടെ ചർച്ചയിലെത്തി, ധാരണയെത്തി. അതുപോലെ തന്നെ എല്ലാ തരത്തിലുമുള്ള പ്രകൃതി ഇടപെടലുകളുമായി പരിസ്ഥിതി ആഘാത പഠനം ആയേ തീരുള്ളൂ. പ്രത്യേകിച്ച് mining, quarry mining, sand mining, മണൽ മൈനിങ്, പാറ മൈനിങ്, ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലും സാൻഡ് മൈനിങ്, എല്ലാ തരത്തിലുമുള്ള മൈനിങ്ങിനും പരിസ്ഥിതി ആഘാത പഠനം നടന്നേ പറ്റുള്ളൂ.
സാൻഡ് മൈനിങ്
ഇത് കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശം മറികടക്കുകയാണ് കഴിഞ്ഞ ചെയ്തത്.
അല്ല, അത് മറ്റൊരു നിർദ്ദേശം ഉയർന്നു കേട്ടത്, ഈ നിലവിൽ എത്ര പാറയുണ്ട്, എത്രത്തോളം മണലുകൾ എടുക്കുക സാധ്യമാണ്, ഇത്തരമൊരു കണക്കില്ലാതെ നിർമ്മാണ പ്രവർത്തികൾക്ക് ലൈസൻസ് കൊടുക്കാതിരുന്നുകൂടെ?
ലൈസൻസ് കറക്റ്റ് അവിടെയാണ് പ്രശ്നം.
ആ
നിർമ്മാണ പ്രവർത്തനം, ഇത്രയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ടോ?
ആ ആ
പരിശോധിക്കേണ്ടതാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവശ്യമുണ്ടോ? നമുക്ക് ഇനി എത്ര കെട്ടിടങ്ങൾ വേണം? Kerala ത്തിൽ ഇപ്പോഴും 6 ലക്ഷത്തോളം വീടുകൾ, കെട്ടിടങ്ങൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. പക്ഷേ വീണ്ടും വീണ്ടും കെട്ടിടങ്ങൾ ഉണ്ടായിക്കൊണ്ട്
11 ലക്ഷം 11 ലക്ഷം കിട്ടണം.
ആ ഒരു ബിൽഡിംഗ് സർവേ, ഒരു building survey, occupying building survey നമുക്ക് എടുത്തുകൂടെ?
11 ലക്ഷം
എത്ര വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നു, ഇനി എത്ര പുതിയ ഫ്ളാറ്റുകൾക്ക് ആവശ്യമുണ്ട്?
തീർച്ചയായിട്ടും 11 ലക്ഷമുണ്ട്. 11 ലക്ഷം ഇപ്പോഴുണ്ട്, കിടക്കുന്നുണ്ട്.
ഇപ്പൊ ഉണ്ട്.
ഉണ്ട്. 1.5 ലക്ഷം പേർക്കേ വീടില്ലാതുള്ളൂ. അപ്പോൾ ഇത്രയും വീട് കെട്ടിടങ്ങൾ വെറുതെ കിടക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും വീണ്ടും കെട്ടിടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. കെട്ടിടങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ വളരെ വലിയ ഇടപെടലാണ്. ഓരോ കെട്ടിടം ഉണ്ടാകുമ്പോഴേ എത്രമാത്രം കാർബൺ പാദമുദ്രയാണെന്നറിയാമോ? ഒരൊറ്റ കിലോഗ്രാം സ്റ്റീൽ ഉണ്ടാക്കുമ്പോൾ 4 കിലോഗ്രാം കാർബൺ ഡയോക്സൈഡ് പുറത്ത് വരുന്നുണ്ട്. ഒരു ചാക്ക് സിമെന്റ് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാക്കാൻ 40 കിലോഗ്രാം കാർബൺ ഡയോക്സൈഡ് പുറത്തു വരുന്നുണ്ട്. ഓരോ വീടും ഓരോ കെട്ടിടം ഉണ്ടാകുമ്പോൾ ആ കെട്ടിടത്തിന്റെ കാർബൺ പാദമുദ്ര അതിഭീകരമാണ്. ഈ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത്
എങ്ങനെ
അല്ല അല്ല
അനാവശ്യമാണ്.
നമുക്ക് രണ്ട് സ്റ്റേറ്റ്മെന്റുകളിലേക്ക് ഈ വാദത്തെ നമുക്ക് ചുരുക്കാൻ സാധിക്കും? നമുക്ക് സമർപ്പിക്കാൻ വേണ്ടി, ഒരു നിർദ്ദേശം എന്ന രീതിയിൽ നമുക്ക് സമർപ്പിക്കാൻ വേണ്ടി
സാർ,
അതായത് കെട്ടിടങ്ങൾ ഇന്നുള്ള എല്ലാതരം കെട്ടിടങ്ങളും എല്ലാ കെട്ടിടങ്ങളും ഉപയോഗിച്ചതിന് ശേഷം, പൂർണ്ണമായി ഉപയോഗിച്ചതിന് ശേഷം മാത്രമേ ഇനി പുതിയ കെട്ടിടം ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അല്ല, അതൊരു പോയിന്റ്. അതിൽ വേണ്ടത്
അങ്ങനെ പറയുന്നതിന് പകരം
പറഞ്ഞു.
വീടിന്റെ കാര്യത്തിൽ വ്യക്തമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബിൽഡിംഗ് കോഡ് കൊണ്ടുവരണം. അത് വളരെ കർശനമായിട്ട്
Building code,
അത് green building code, green
കൊണ്ടുവരണം. അതില്
green building code,
building code, അത് ശക്തമായ ഗ്രീൻ ബിൽഡിംഗ് കോഡ്
ഗ്രീൻ ബിൽഡിംഗ് കോഡ്, അതില് ഒരു വീടിന്റെ മാക്സിമം സൈസ് എത്രയായിരിക്കണമെന്ന് വ്യക്തമായിട്ട് പറയണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് ആ കുടുംബത്തിലുള്ള അംഗങ്ങളനുസരിച്ച് ആയിരിക്കണം.
that's a point. PC support ചെയ്യുന്നുണ്ടല്ലോ ആർഗ്യുമെന്റിന്,
ഇത്
ഇല്ല, ഞാൻ പറയുന്നത് ബിൽഡിംഗ് ബോർഡ് വേണം.
ഗ്രീൻ ബിൽഡിംഗ് കോഡ്. ആ
പക്ഷേ ഒരാൾ കെട്ടുന്ന വീടിന് 1000 സ്ക്വയർ ഫുട്ടേ പാടുള്ളൂ എന്ന് പറയാൻ നമ്മൾ സ്റ്റേറ്റ് തയ്യാറാകരുത്.
ആ
ആക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
സ്റ്റേറ്റ് വേണമെങ്കിൽ പറയാം,
അല്ലല്ല അല്ല
കാരണം അത്രയേ വിഭവങ്ങൾ
സ്റ്റേറ്റ് പറയാം,
അത് പറഞ്ഞേ പറ്റൂ.
നമുക്കുള്ളൂ.
അല്ലല്ല
സ്റ്റേറ്റ് പറയാം.
ആ അല്ല, എന്റെ സംശയം എന്താ അറിയോ?
അത് കൂടുതലുണ്ടെങ്കിൽ
PC, I accept
അല്ലല്ല,
ഞാൻ പറഞ്ഞു കഴിയട്ടെ, സ്റ്റേറ്റിന് അത് ഡിസ്കറേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കൂടുതലുണ്ടെങ്കിൽ tax him heavily.
your point. ആ ആ
no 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 no, അതല്ല വേണ്ടത്, അതല്ല വേണ്ടത്.
അല്ലാതെ ഒരു വ്യക്തിയുടെ ടാക്സ്
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അല്ല, എന്റെ പ്രശ്നം എന്താ അറിയോ? അല്ല, പ്രശ്നം എന്താ അറിയോ?
അല്ലല്ല,
അല്ല, ഞാൻ പറയുന്നത് വിജയൻ, അതായത് ഒരു 100 സ്ക്വയർ ഫീറ്റിനധികം വയ്ക്കുന്നത് കൊണ്ട് സംഭവിക്കുന്ന എൻവയോൺമെന്റിന്റെ ഇമ്പാക്റ്റും ക്ലൈമറ്റിന്റെ ഇമ്പാക്റ്റും നമുക്ക് എങ്ങനെയാണ് ഒരു ടാക്സിലൂടെ ഏർപ്പെടുത്താനാവുക?
അത് അയാളെ കൊണ്ട് മിറ്റിഗേറ്റ് ചെയ്യിപ്പിക്കാം.
അല്ല
ഇപ്പൊ നമ്മളിപ്പോ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ തന്നെ പ്രകൃതിയിൽ മനുഷ്യന് ഇടപെടുകയാണ് ഡെവലപ്മെന്റ്.
ഇവിടെ അതല്ല,
ആ
ഈ ഡെവലപ്മെന്റ് വികസനം എന്ന് പറയുമ്പോൾ ഏത് വികസന പ്രക്രിയയാണെങ്കിലും പ്രകൃതിയിൽ മനുഷ്യൻ ഇടപെടുന്നു.
ആ ആ
മനുഷ്യൻ ഇടപെടുമ്പോൾ അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്നു. ആ ഇമ്പാക്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ.
അല്ല, നിലവിൽ അല്ലല്ല, no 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 PC, no PC,
അതിന്
അതുപോലെ ഈ
no PC, അല്ലല്ല, ആർഗ്യുമെന്റ് വേറെ
അല്ലല്ല
ഒരാളുടെ
പ്രശ്നമുണ്ട്. അല്ലല്ല,
അല്ല, സാറ് പറഞ്ഞത് വലിയ വീടുണ്ടാക്കുകയാണെങ്കിൽ അതിന് ടാക്സ് കൂട്ടണമെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് അത് മിറ്റിഗേഷൻ ആവുന്നില്ല. Because അവരെ സ്ഥലം അല്ല,
അല്ല, നമുക്ക് ആ ഡിബേറ്റിലേക്ക് ഇപ്പൊ പോകാൻ സാധ്യമല്ല, ഇപ്പൊ പോകാൻ സാധ്യമല്ല.
അല്ലല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അല്ലല്ല, അങ്ങനെയല്ല. വലിയ വീടുകൾ ഉണ്ടാക്കുന്ന പൈസക്കാരാണ്, സംശയമില്ലാത്ത കാര്യമാണ്. 36,500 സ്ക്വയർ ഫീറ്റുള്ള വീടുകൾ തൃശ്ശൂരിൽ ഇപ്പൊ വന്നിട്ടുണ്ട്, 3 വീടുണ്ട്. അത് അവർ കെട്ടിക്കോട്ടെ, പൈസ ഉണ്ട്. പക്ഷേ ഈ വിഭവങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നു? ഈ വിഭവങ്ങൾ മുഴുവൻ എല്ലാവരുടെ പൊതു സ്വത്താണ്. ആ പൊതു സ്വത്ത് നിങ്ങൾക്ക് പൈസ കൂടുതലുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് തട്ടിയെടുക്കാൻ പറ്റില്ല. അല്ലല്ലല്ല, അതിൽ പറ്റുന്ന സാറ് പറഞ്ഞു ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യം.
അതൊക്കെ ആ
That's a theoretical point. That's a
അല്ലല്ല,
ഇഷ്യൂസ് ഒക്കെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു.
theoretical point.
അല്ലല്ല അല്ലല്ല അല്ലല്ല, ഇതിലെ പ്രശ്നം അല്ല, ഇതിലെ പ്രശ്നം ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു.
Theoretical point ആവശ്യം വേണ്ടുന്ന പോയിന്റ് ആണ്, പക്ഷെ സമയപരിമിതി.
അതുപോലെ സാധാരണക്കാരന്റെ സ്വാതന്ത്ര്യമാണ് അവരൊരു വീട് വെക്കുക എന്നുള്ളത്. ആ സ്വാതന്ത്ര്യത്തിലേക്ക് നിങ്ങൾ കൈയെടുക്കുകയാണ്, നിങ്ങൾ കൂടുതൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് പ്രശ്നം.
That's a point. That's a point. ഞാൻ വളരെ പെട്ടെന്ന് സമർപ്പിക്കുകയാണ്. I know ഇതിന്റെ തിയറട്ടിക്കലായിട്ടുള്ള രണ്ട് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ വന്നിരിക്കുന്ന സ്ഥിതിക്ക് തന്നെ പൊതുവായിട്ട് അംഗീകരിക്കാവുന്ന പോയിന്റ് ആയിട്ട് ഈ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഗ്രീൻ ബിൽഡിംഗ് കോഡിൽ ശ്രീ സിറിയക്ക് അടക്കമുള്ള ആളുകൾ യോജിച്ചുകൊണ്ട് തന്നെ നമ്മളിത് നിർദ്ദേശമായി മുന്നോട്ട് വെക്കുന്നു.
ഇതിലെ കോൺട്രവേഴ്സി അല്ലാത്തൊരു കാര്യം കൂടെ ഉണ്ട്.
കാർബൺ പാദമുദ്ര അടക്കമുള്ള അടങ്ങിയ ഒരു ഗ്രീൻ ബിൽഡിംഗ് കോഡ് സർക്കാർ ഉണ്ടാക്കുക, after making a survey of all unoccupying buildings, താമസിക്കാത്ത സ്ഥലത്തിന്റെ സർവേ കണക്കിലെടുത്തുകൊണ്ട്.
അതെ, ശരിയാണ്. വളരെ വളരെ.
ഇത് ആർജവമുള്ള പാർട്ടിയുടെ മുന്നിലേക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്.